ഹലോ, എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്നലെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ആ വീഡിയോയിൽ എന്ന് വെച്ചാൽ മെറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ക്ലിപ്പായിരുന്നു, ഇൻ്റർവ്യൂവിൻ്റെ ഒരു കാര്യം പറയുന്ന ഒരു ക്ലിപ്പായിരുന്നു കണ്ടത്. അതിലെന്ന് വെച്ചാൽ ഇൻ്റർവ്യൂവിന് കുറേ പ്രാവശ്യം മെറിനെ വിളിക്കുകയും പിന്നെ മെറിന് കുറേ പ്രാവശ്യം അത് അവർ വേണ്ടാന്ന് വെക്കുകയും ചെയ്തിട്ട് പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കലും. അതിൻ്റെ കാരണം എന്താണെന്ന് പിന്നെയാണ് മെറിൻ അറിഞ്ഞത്. എന്ന് വെച്ചാൽ മെറിൻ ലാസ്റ്റ് ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്ക് അതിലെ ആങ്കർ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആങ്കറിന് മെറിനെ വെച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ എല്ലാവരും മെറിന് അയാളുടെ പേര് പറഞ്ഞിട്ടില്ല ആരാന്ന്.
ഒരു ഫീമെയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഫീമെയിലാണെന്ന് പറഞ്ഞിട്ടുള്ളൂ, പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ മെറിൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം കാണാൻ എന്നെപ്പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മുടി ഹെയറിൻ്റെത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞത് ആ എബി മൂവി ഇറങ്ങിയ ടൈമിലായിരുന്നു എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ എന്നെപ്പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറേ ആളത് പറഞ്ഞത് പേളിയാണെന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറയുന്നുണ്ട്. നമുക്കും കറക്റ്റായിട്ട് അറിയില്ല, കാരണം അതിൻ്റെ അകത്ത് പേര് വെളിപ്പെടുത്തുന്നില്ല. മെറിനോട് ചോദിച്ചപ്പോൾ മെറിൻ പറഞ്ഞു ഞാൻ ആളെ പേര് പറയില്ല, പറഞ്ഞ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ആൾ ഈ ഇൻ്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്. നമ്മളൊക്കെ ഇനി നമുക്കൊരോരോ അഭിപ്രായം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. ആ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് നമ്മൾ കേൾപ്പിച്ചു തരാം. കാണിക്കുന്നില്ല, നമ്മൾ ഇതിൻ്റെ അകത്ത് കേൾപ്പിച്ചു തരാം. നിങ്ങൾ ആദ്യം ആ വീഡിയോ ഒന്ന് കേട്ട് നോക്ക്.
അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം, ഉം,
അപ്പൊ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. 2 തവണ 3 തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നോണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. അതെ.
2 തവണ 3 തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കെടുവല്ലേ.
ഉം,
അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന്റെ ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തോണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interested, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ വീഡിയോ നിങ്ങൾ കേട്ടല്ലോ. അതിൻ്റെ അകത്ത് ആളെ പേര് കറക്റ്റായിട്ട് പറയുന്നില്ല. പക്ഷേങ്കിൽ ആ ആങ്കർ ആ മൂവി ഇറങ്ങിയ ടൈമൊക്കെ പേളി ആങ്കറിങ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. ബിഗ് ബോസിന് വരുന്നതിന് മുന്നേ ആണെന്നാണ് തോന്നുന്നത്. എനിക്കൊന്ന് എബി മൂവി ഇറങ്ങിയതൊരു 2017 ആ ടൈമിനാണെന്നാണ് ഒരു ഓർമ്മ. അപ്പോൾ ഈ മെറീന അവിടെ ഗസ്റ്റായിട്ട് വിളിച്ചപ്പോൾ ആ ആങ്കർക്കത് താല്പര്യം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ എല്ലാവരും കൂടി പറയുന്നത് ഇപ്പം എന്ന് വെച്ചാൽ നമ്മളെ പേളീനെയാണ്. അപ്പോൾ പേളിയാണോന്നിത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. പേളീനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കുറേ ആൾക്കാർ. എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് രണ്ട് സൈഡും നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. അതായത് എന്ന് വെച്ചാൽ മെറിൻ പറഞ്ഞിട്ടുള്ള അതാരാന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേളീനെ കറക്റ്റായിട്ടൊന്ന് പറയാമായിരുന്നു. അപ്പോൾ പേളിയാണെന്ന് മെറിൻ പറഞ്ഞിട്ടുമില്ല. പിന്നെ പേളി വന്നിട്ട് ഈ വീഡിയോക്ക് എതിരായിട്ടൊരു വീഡിയോ ഇട്ടതാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അത്. പക്ഷെ പേളി അതങ്ങനെ ചെയ്തിട്ടില്ല. പേളി അങ്ങനെയൊന്ന് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. പിന്നെ
അതെന്താ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്നറിയില്ല. പിന്നെ മെറിൻ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പേഴ്സണലായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമോ കാര്യമോ ഒന്നുമില്ല, ഞങ്ങൾ കണ്ടാൽ എപ്പോഴും സംസാരിക്കുന്നുണ്ട്, നല്ല ഫ്രണ്ട്ലിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഇവർ തമ്മിൽ പേഴ്സണലായിട്ടപ്പോൾ ഒന്നുമില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവർ രണ്ടുപേരും പേര് പറയുന്നില്ല. ആ ആങ്കർ എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് പേളിയാണോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് എന്ന് വെച്ചാൽ ഞാൻ ആളെ പേര് പറയില്ല, എനിക്ക് ഈ കാര്യം പറയണമെന്നേ ഉണ്ടായിട്ടുള്ളൂ, ആളെ പേര് ഞാൻ പറയില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ ഉറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം തന്നെയാണ്, പേളി അല്ലെങ്കിൽ പേളി ഉടൻ തന്നെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ട് കാര്യം പറയണം.
കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പേളിയാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ പേളീൻ്റെ എല്ലാ ഷോവും വീഡിയോസും ഒക്കെ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. നിങ്ങളുടെ കാര്യം എന്താണെന്ന് അറിയില്ല.
പേളീൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ സത്യം പറയാച്ചാൽ D4 dance എന്ന പരിപാടിയിലൂടെയാണ് നമ്മൾ പേളീനെ നമുക്കെല്ലാം അറിയാവുന്നത്. അപ്പോൾ ആ പരിപാടിയൊക്കെ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അത് മുതലേ ഞങ്ങൾക്ക് പേളീനെ ഇഷ്ടമാണ്. പിന്നെ ആ ടൈമൊന്നും പേളീനെ കുറിച്ചിട്ടൊന്നും ഒന്നും അങ്ങനെ വന്നതായിട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു പാട്ടിറങ്ങിയത് വൈറലായി, ഇനി അതിനെക്കുറിച്ച് പേളി തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെ എയറിലെത്തിച്ച പാട്ടാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് അതിന് ശേഷമാണ് പേളിയെ ഞാൻ പിന്നെ കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാർ മാജിക്.
അതൊന്നും.
അത് ആദ്യം ടമാർ പടാറായിരുന്നല്ലോ. ടമാർ പടാറിൻ്റെ അകത്തൊരു രണ്ടോ മൂന്നോ എപ്പിസോഡിലാണ് മറ്റേ പേളി ഉണ്ടായിട്ടുള്ളൂ. ആ എപ്പിസോഡൊക്കെ ഞങ്ങൾ കണ്ടതാണ്. അതിന് ശേഷമാണ് പിന്നെ ലക്ഷ്മി നക്ഷത്രം വന്നത്. അത് ഞങ്ങൾ സ്ഥിരം കാണുന്ന പരിപാടിയാണ്. പിന്നെ പേളി ബിഗ് ബോസ് പോയി. അതൊക്കെ ഞങ്ങൾക്ക് പേളീനെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങൾ കാണുന്നതാണ്. ഇപ്പോഴും പേളീൻ്റെ എല്ലാ വീഡിയോസും ഞങ്ങൾ മുടങ്ങാണ്ട് കാണുന്നതാണ്. ഞങ്ങൾക്കിഷ്ടമാണ്. കാരണം ആ കുട്ടികളുടെ ഒക്കെ വീഡിയോസ് ഒക്കെ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യലാണ്. അത്ര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇന്നലെ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ ഈ ക്ലിപ്പ് കണ്ടത്. അപ്പോൾ മുതൽ കമൻറ്റിലും ഒക്കെ നോക്കുമ്പോൾ പേളിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ സത്യം ഏതാണെന്ന് ഇപ്പം ഞങ്ങൾക്കറിയില്ല, അവർക്ക് രണ്ടാൾക്കേ അറിയുള്ളൂ ഏതാണ് സത്യം എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. സാഹചര്യം വെച്ചിട്ട് എല്ലാവരും പേളീന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പേളി ഒരു വീഡിയോ ചെയ്യണമെന്നാണ്. ഇതിൻ്റെ സത്യം എന്താണെന്ന് ഇപ്പോൾ ഇനിയെങ്ങും പറഞ്ഞില്ലെങ്കിൽ അതിനി വീണ്ടും കൂടുതൽ കൂടുതൽ നെഗറ്റീവിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ഇപ്പോഴേ അത് പറഞ്ഞ് കാര്യം ക്ലിയർ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പിന്നെ മെറിൻ പറഞ്ഞു മെറിനെ പോലെ തന്നെയാണ് ഏകദേശം കാണാൻ എന്നുള്ളത്. അതുകൊണ്ട് മാത്രം നമുക്കത് പേളിയാന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ
കേളി ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
കേളി ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, കേളി ഹെയറുള്ള വേറെ ആരെങ്കിലും ഉണ്ടോയെന്നും കൂടി നമ്മളൊന്ന് നോക്കണം.
അല്ല, അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ മോട്ടിവേഷൻ പറഞ്ഞ് നടക്കുന്നുണ്ടെന്നും കൂടി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. മോട്ടിവേഷൻ പേളി മോട്ടിവേഷൻ പറയുന്നതാണല്ലോ, അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് എല്ലാവരും പേളിയാണെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് സത്യാവസ്ഥ അറിഞ്ഞിട്ട് മാത്രം ഒരാളെ കുറ്റപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. പിന്നെ മെറിനെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു രീതിയിൽ അപമാനിക്കപ്പെട്ടവർക്കേ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളും മനസ്സിലാവും.
മൂന്ന് പ്രാവശ്യമാണ് അവിടെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് കോസ്റ്റ്യൂമൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം, അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇനി ഉറപ്പാണെങ്കിലേ ഞങ്ങളെ വിളിക്കണ്ടൂ എന്ന് പറഞ്ഞത് അവർ പറയുന്നുണ്ട്. അവർക്കത് വലിയൊരു ഇൻസൾട്ട് പോലെയാണ് തോന്നിയത്. അത് സത്യമാണ്. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്, അതിനോട് ഞങ്ങളൊരിക്കലും യോജിക്കില്ല. കാരണം ഒരു ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് താല്പര്യമില്ല എന്ന് പറയുന്നത് അതൊന്നും ശരിയല്ല. കാരണം അതെത്ര വിഷമാക്കുന്നത് അനുഭവിച്ചാക്കല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അക്കാര്യത്തിൽ ഞങ്ങൾ യോജിക്കുന്നില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാനും പറ്റൂല.
അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നുകിൽ പേളി ഇതിനെ ഒന്ന് റിയാക്ട് ചെയ്തിട്ടൊരു വീഡിയോ ഇടുക, അല്ലെങ്കിൽ മെറിൻ ആരാണെന്നുള്ളതൊന്ന് വെളിപ്പെടുത്തുക. പിന്നെ ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്ഷിപ്പ് തകരണ്ടെന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും മെറിൻ പറയാത്തത്. അതും നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്.
ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത് ഇനി ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്നുള്ളത്. കാരണം അതിൻ്റെ അകത്ത് മെറിൻ പറയുന്നുണ്ട് ഇനി അത് പറയുന്നതുകൊണ്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞത് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവും, അവർക്ക് മനസ്സിലാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നാണ് മെറിൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി എന്ത് തന്നെയായാലും ഇത് ആരെങ്കിലും ഒരാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഒന്നിക്കൽ പേളി ഒരു വീഡിയോ ചെയ്തിട്ട് എന്താ സംഭവം എന്ന് പറയാം, അല്ലെങ്കിൽ മെറിൻ പറയാം. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞത് വീഡിയോ ചെയ്യണം എന്നൊക്കെ. ഓരോരാൾക്കും ഓരോരോ അഭിപ്രായമായിരിക്കുമല്ലോ. കാരണം ഞങ്ങൾക്കത് കേട്ടപ്പോൾ, കാരണം ഞങ്ങൾ പേളീൻ്റെ എല്ലാ വീഡിയോ ഇപ്പോൾ കഴിഞ്ഞ റീസെൻ്റായിട്ട് കഴിഞ്ഞ ഇൻ്റർവ്യൂസൊക്കെ ഞങ്ങൾ കണ്ടത്, അതിനൊക്കെ നല്ല വ്യൂസും കാര്യമൊക്കെ ഉണ്ട്. പേളീൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സത്യം പറയിച്ചാൽ കണ്ടുപോകും, അതാണ് സത്യം. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം.
എന്തായാലും എന്ന് വെച്ചാൽ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതെന്തെങ്കിലും ഒരു പേളിൻ്റെ റിയാക്ഷനോ മെറിൻ്റെ എന്തെങ്കിലും ഇതോ കിട്ടുന്നത് വരെ ഒരാളെ സത്യം അറിയാതെ ഒന്ന് കുറ്റപ്പെടുത്താതിരിക്കുക.
അല്ല, അവരഭിപ്രായമാണ് പറഞ്ഞത്. ഓരോരാൾക്കും ഓരോരോ അഭിപ്രായമായിരിക്കുമല്ലോ. അപ്പോൾ അത് അവരങ്ങനെ പറഞ്ഞത് വെച്ചിട്ട് സാഹചര്യം വെച്ചിട്ടും പേളീന്ന് അവർ പറഞ്ഞത്. അപ്പോൾ അതിപ്പം നമുക്ക് ഇപ്പം രണ്ട് സൈഡും നിൽക്കാൻ പറ്റില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ നല്ലത് ഇവർ ഒരാൾ ഒന്നിക്കൽ പേര് പറയുക, അല്ലെങ്കിൽ മറ്റാൾ റിയാക്ഷൻ വീഡിയോ വഴിയായിട്ട് എന്താ സംഭവം എന്ന് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.
അപ്പോൾ എന്നാൽ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരെ ബായ്.
ബൈ.